ഉക്രൈൻ സർവനാശത്തിലേക്കോ? നമ്മൾ ഇതുവരെയുള്ള ഉക്രൈൻ്റെ അവസ്ഥ അറിയാം. പക്ഷേ ഉക്രൈൻ ഒറ്റക്കായിരുന്നില്ല. യഥാർത്ഥത്തിൽ റഷ്യയും നാറ്റോ രാഷ്ട്രങ്ങളും തമ്മിലുള്ള ഒരു യുദ്ധമാണത്. അതിൻ്റെ അകത്ത് ഉക്രൈനെ മുന്നിൽ പിടിച്ചിട്ട് എന്നതേ ഉള്ളൂ. അങ്ങനെയായിരുന്നു ഇതുവരെ യുദ്ധം പോയിരുന്നത്. അല്ലാതെ അത് ഉക്രൈൻ്റെ കഴിവൊന്നുമല്ല. യഥാർത്ഥത്തിൽ അതിൻ്റെ പിന്നിൽ നാറ്റോ ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നിട്ടും ഉക്രൈന് സംഭവിച്ചത് എന്താണ്? എത്രയോ ജനങ്ങൾ നാട് വിട്ടുപോയി. ബാക്കി അവശേഷിക്കുന്നവരിൽ എത്രയോ പേര് യുദ്ധത്തിൽ മരിച്ചു. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പറയണ്ട. ഒരു മാതിരി നാശത്തിൻ്റെ വക്കിലാണ് ഉക്രൈൻ നിൽക്കുന്നത്. അതിൻ്റെ അകത്തുനിന്ന് ഇനി കരകയറുക എന്ന് പറയുന്നത് വളരെ പ്രയാസപ്പെട്ട കാര്യം തന്നെയാണ്. അത്ര പെട്ടെന്നൊന്നും കരകയറാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരു അവസരത്തിൽ നിൽക്കുമ്പോഴാണ് അമേരിക്കയിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പം ആ പ്രസിഡന്റ് പണ്ടേ പറയുന്നുണ്ട് യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കണം, ഇത് കൊണ്ടുപോകാനൊന്നും പറ്റില്ല, ഇങ്ങനെ പൈസ കൊടുക്കാനൊന്നും പറ്റില്ല എന്ന് പറയുന്ന ഒരു പ്രസിഡന്റാണ് ഇപ്പോൾ അധികാരത്തിൽ വന്നിരിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഉക്രൈൻ ഒറ്റപ്പെടുകയാണ്. ആ പുതിയ ഭരണത്തിലേൽക്കുന്ന ട്രംപ് പിന്തുണച്ചില്ലെങ്കിൽ പിന്നെ ഉക്രൈൻ ഒറ്റക്കാണ്. ഇതുവരെ നാറ്റോ റഷ്യയും തമ്മിലുള്ള യുദ്ധമാണെങ്കിൽ ഇനി വരാൻ പോകുന്നത് ഉക്രൈനും റഷ്യയും തമ്മിലുള്ളതായിരിക്കും. അതൊരു യുദ്ധത്തിന്റെ നിലയിലൊന്നും റഷ്യ എടുത്തിട്ടില്ല. പക്ഷേ ഇനിയിപ്പം ട്രംപിനങ്ങനെ പെട്ടെന്ന് പിൻവാങ്ങാൻ പറ്റില്ല. കാരണം അമേരിക്ക എന്ന നിലയിൽ ആണ് ഇതിന് മുമ്പിലുള്ള ഭരണാധികാരികളെല്ലാം ഉക്രൈൻ പ്രസിഡന്റിനെ സെലൻസ്കിയെ സഹായിച്ചത്. അപ്പൊ അമേരിക്കന്റെ വക്താവ് എന്ന നിലയിൽ പെട്ടെന്ന് ട്രംപിനയിന്ന് പിന്മാറാൻ പറ്റില്ല. പക്ഷെ ഉള്ളിൽ പിന്മാറണമെന്നാണ്. പക്ഷെ അങ്ങനെ പെട്ടെന്ന് ചെയ്യുന്ന ഒരു ശരിയല്ല. കാരണം അമേരിക്കയുടെ പിൻബലത്തിലാണ് ഇത്ര കാലം ഉക്രൈൻ യുദ്ധം ചെയ്തത്. പെട്ടെന്ന് പിന്മാറിക്കഴിഞ്ഞാൽ എന്താ പറ്റുക? ലോകരാഷ്ട്രങ്ങളെല്ലാം ഒരു വല്ലാതെ മോശം നിലയിൽ കാണും. അതേസമയം ട്രംപ് ജയിച്ച ട്രംപിന് ഇത് അവസാനിപ്പിക്കണമെന്നുള്ളൊരു മനസ്സിൽ എന്തായിരിക്കും ഉണ്ടാവുക? ഇതെങ്ങനെയും ഒന്ന് അവസാനിപ്പിക്കണം, അല്ലാതെ ഇത് കൊണ്ടുപോകാൻ പറ്റില്ല. അതിനൊരു കാരണം കിട്ടിക്കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. എന്തെങ്കിലും ഒരു കാരണം കിട്ടിയാണെങ്കിൽ ആ നിമിഷം ഊരാനുള്ള സാധ്യതയാണ് ഉള്ളത്.
അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ട്രംപ് ജയിച്ചതിൻ്റെ ഉടനെ ചെയ്ത എന്താണ്? അദ്ദേഹം ഫോണിലൂടെ സംസാരിച്ചു എന്നാണ് പറയുന്നത് സെലൻസ്കിയായി. എന്താണ് സംസാരിച്ചതെന്നറിയില്ല, വെടിനിർത്തേണ്ട കാര്യം തന്നെയായിരിക്കും. എന്തായാലും സെലൻസ്കിക്ക് ഇഷ്ടപ്പെട്ട, ഉക്രൈൻ പ്രസിഡന്റിന് ഇഷ്ടപ്പെട്ട ഒരു കാര്യമല്ല പറഞ്ഞിരിക്കുന്നത്, സംസാരിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. കാരണം ആ സംസാരിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ മോസ്കോവിലേക്ക്, റഷ്യയുടെ അകത്ത് കയറി അടിച്ചിരിക്കുകയാണ്. ഏത് ഡ്രോണ് വെച്ച് അടിച്ചിരിക്കുകയാണ്. അതിലൂടെ സെലൻസ്കി കാണിച്ചെന്താണ്? ട്രംപില്ലെങ്കിലും വേണ്ട, എനിക്ക് എവിടെ അടിക്കാൻ അറിയാ എന്നുള്ള നിലയിൽ ട്രംപിനെ ഗൗനിക്കാതെ ഒരു തരം ധിക്കാരം അല്ലെങ്കിൽ ഒരു തരം അപമാനിക്കൽ തന്നെയാണത്. ഒരു മധ്യസ്ഥത്തിന് ഇതുവരെ റഷ്യനെ അടിക്കുന്നൊന്നുമില്ല. ഓ, നിങ്ങളെ സഹായമൊന്നും എനിക്ക് ആവശ്യമില്ല, ഞാൻ അടിച്ചോളും, റഷ്യനെ തന്നെ അടിച്ചോളും എന്നും പറഞ്ഞുകൊണ്ട് ആണ് സെലൻസ്കി ട്രംപ് സംസാരിച്ചതിൻ്റെ പിന്നാലെ മോസ്കോവിലേക്ക് അടിച്ചിരിക്കുന്നത്. അത് ഒരു ചിന്തിക്കുന്ന ഭരണാധികാരിക്ക് യോജിച്ചതല്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അമേരിക്കയുടെ പിൻബലത്തിലാണ് നിലനിൽക്കുന്നത്. ആ അമേരിക്ക പിൻവലിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് ആ ഭരണാധികാരിക്ക് അല്പമൊന്ന് ചിന്തിച്ചാൽ മതി, എന്താണ് സംഭവിക്കാൻ പോവുക. അപ്പോൾ അതിനെ അമേരിക്കയെ അപമാനിക്കുകയും കൂടിയും ചെയ്തു കഴിഞ്ഞാൽ, അത് ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇതൊരു അപമാനം തന്നെയാണ്. ട്രംപ് മധ്യസ്ഥത്തിൽ സംസാരിച്ചതിൻ്റെ ഉടനെ തന്നെ കയറിയിട്ട് റഷ്യനെ ആക്രമിക്കുക, എന്താണ് അതിൻ്റെ അർത്ഥം? എനിക്ക് നിങ്ങളെ മധ്യസ്ഥമൊന്നും ആവശ്യമില്ല എന്ന് പറയുന്നതിന് സമാനം തന്നെയാണ്. യഥാർത്ഥത്തിൽ ട്രംപും മനസ്സിൽ ചിന്തിക്കുന്നത് എന്താണ്? ഇത്തരമൊരു പ്രവൃത്തി തന്നെയാണ് ഉദ്ദേശിക്കുന്നുണ്ടാവും. ഇനി എന്ത് ട്രംപ് പറയും? ഇനി ഇതിൻ്റെ ഫലമായിട്ട് എന്തൊക്കെ സംഭവിക്കുകയാണെങ്കിൽ ഞാൻ മധ്യസ്ഥത ശ്രമിക്കുമ്പോൾ എൻ്റെ പിന്നാലെ തന്നെ കയറി അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായ പരിപാടിയൊന്നുമല്ല, അതൊരു ധിക്കരിക്കലാണ്. അമേരിക്കൻ വാക്കിനും പ്രസിഡന്റിനെ ഇൻസൾട്ട് ചെയ്യുന്നതിന് സമാനമാണ്. അതുകൊണ്ട് ഇനി അവർക്ക് അവരെ പാട് എന്ന് പറഞ്ഞ് ഊരാനുള്ള ഒരു വകുപ്പുണ്ടാക്കി ഇട്ട് കൊടുത്തിരിക്കുകയാണ്.
എല്ലായിരുന്നുവെങ്കിൽ പെട്ടെന്നൊന്നും അമേരിക്കക്ക് അങ്ങനെ പിന്നെ, കാരണം അമേരിക്കയാണ് ഇതിൻ്റെ അകത്ത് കൊണ്ട് ചാടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പൊ ഭരണാധികാരി ഏത് വന്നു കഴിഞ്ഞാലും ലോകം മുഴുവൻ വീക്ഷിക്കും. അമേരിക്കയാണ് ഒരിക്കൽ സപ്പോർട്ട് ചെയ്ത് എല്ലാത്തിലും ചാടി കഴിച്ചിട്ട് അവസാനം അതിൻ്റെ അകത്തുനിന്ന് ഊരുക എന്നെല്ലാം പറയുമ്പോൾ അത് ലോകം മുഴുവൻ ഒരു വല്ലാത്ത നിലയിലാണ്, വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു രാഷ്ട്രമാണ് എന്നുള്ളൊരു ചിന്താഗതിയെല്ലാം വരും. അപ്പം ട്രംപും അത്ര പെട്ടെന്നൊന്നും ഉക്രൈനുള്ള പിന്തുണ അങ്ങനെ പെട്ടെന്ന് പിൻവലിക്കില്ല. പക്ഷെ ഇത് അതിനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. ഞാൻ മധ്യസ്ഥന് ശ്രമിക്കും, അവൻ കയറിയിട്ട് അടിക്കുക എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഞാൻ അതിൻ്റെ അകത്ത് തലയിടില്ല എന്ന് പറഞ്ഞിട്ട് ഊരാനുള്ള ഒരു വകുപ്പ് ആർക്കുണ്ടാക്കി കൊടുത്തു? ട്രംപിന് ഉണ്ടായിക്കൊടുത്തു. അല്പം ചിന്തിക്കുന്ന ഒരു ഭരണാധികാരിയാണെങ്കിൽ ഒരിക്കലും ഇത്തരമൊരു കാര്യം ചെയ്യില്ല. എന്താണ് ഇതിൻ്റെ ഫലം സംഭവിക്കാൻ പോകുന്നത്? ഇനി റഷ്യന്റെ മോസ്കോയിലെല്ലാം കൊണ്ട് അടിച്ചിരിക്കുന്നത്. ഈ സാഹചര്യങ്ങളിൽ നല്ല രാഷ്ട്രീയ തന്ത്രം അറിയുന്ന വ്യക്തിയാണ് പുടിൻ. ഈ അവസരം പുടിൻ ശരിക്കും ഉപയോഗിക്കുകയും ചെയ്യും, ട്രംപിനെ ഇതിൻ്റെ അകത്തുനിന്ന് മാറ്റി നിർത്തുകയും ചെയ്യും. കാരണം ട്രംപിനെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് ഏത് കൊച്ചുകുട്ടിക്കും മനസ്സിലാവും. അപ്പൊ ഇനി റഷ്യ എന്ത് ചെയ്തു കഴിഞ്ഞാലും ട്രംപ് പറയും, നീ അനുഭവിച്ചോ, ഞാനൊന്ന് ഇറങ്ങി തിരിച്ചിട്ട് എന്നെയും കൂടി അപമാനിക്കുകയാണ് ചെയ്തത് എന്ന നിലയിൽ ഇത് അല്പമൊന്ന് ചിന്തിച്ചാൽ മതി. ഇനി സംഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കും? റഷ്യ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് അടുത്ത ദിവസങ്ങളിൽ, അത് മണിക്കൂറുകളിലോ ദിവസങ്ങളിലോ. കാരണം റഷ്യനെ കയറി അടിച്ചു, അപ്പം പിന്നെ റഷ്യക്ക് ഇനി ആ പേരും പറഞ്ഞിട്ട് ഇനി എന്താണ്, ഇതുവരെ ഒരു യുദ്ധമായിട്ടൊന്നും ഡിക്ലെയർ ചെയ്തിട്ടില്ല, ഒരു സ്പെഷ്യൽ ഓപ്പറേഷനാണ്. പക്ഷെ ഇനി ചെയ്യുന്ന എന്തായിരിക്കും? പുടിനെ പോലെയുള്ള ഒരു രാഷ്ട്രീയ തന്ത്രജ്ഞന് ഉക്രൈനെ പണിഷ് ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. ഉക്രൈൻ്റെ തന്നെ ആയുധമൊന്നും ഇല്ലാതിരിക്കുകയാണ്. ട്രംപിനെ ഇനി അടിച്ചു കഴിഞ്ഞിട്ട് ഒരു വലിയ സംഭവം ഉണ്ടാകുമ്പോൾ ഉക്രൈൻ ആരെയും സപ്പോർട്ട് പിടിക്കാൻ പറ്റില്ല. ട്രംപ് തന്നെ പറയാൻ പോകുന്ന എന്താണെന്ന് നമ്മൾ ഊഹിച്ചാൽ മതി. ആ ചെയ്ത പരിപാടി ശരിയായില്ല, ഇനി ഞാൻ ഒരു മധ്യസ്ഥത്തിന് ശ്രമിക്കുമ്പോൾ അതിൻ്റെ ഇടക്ക് കൊണ്ടുപോയിട്ട് കലക്കി കഴിഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ അകത്ത് ഏതൊരു ഭരണാധികാരിയായാലും, നേരെ മറിച്ച് കഴിഞ്ഞ ഭരണാധികാരിയാണെങ്കിൽ എന്താ വിചാരിക്കുകയെന്ന് വെച്ചാൽ അത് നല്ലതായിരിക്കും, ഒന്ന് കൊടുത്താൽ നല്ലതായിരുന്നു, ഏതായാലും ഞാൻ ഇതിൻ്റെ അകത്ത് തലയിട്ടിട്ടതായിട്ട് ധരിക്കില്ലല്ലോ, അങ്ങനെയാണ് ചിന്തിക്കുക. പക്ഷേ ട്രംപ് ചിന്തിക്കുന്നത് നേരെ തിരിച്ചായിരിക്കും.
അതുകൊണ്ട് അമേരിക്ക അതിൻ്റെ അകത്തുനിന്ന് അതിൻ്റെ അകത്തുനിന്ന് തന്നെ അങ്ങ് മാറും. ഇനി ഈ കാര്യത്തിൽ ഞാൻ തലയില്ല ഇടില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും അമേരിക്ക മാറാൻ പോകുന്നത്. അതിനുള്ള സാധ്യതയാണ് വരുന്നത്. മാറുകയില്ലയോ എന്നുള്ളത് അമേരിക്കയാണ് തീരുമാനിക്കുക. പക്ഷെ സാധാരണ നിലയിൽ ചിന്തിക്കുമ്പോൾ അമേരിക്ക മാറാനുള്ള, ട്രംപിന് ഇതിൽ നിന്നും കൈകഴുകാനുള്ള ഒരവസരം, ഇനി യുക്രൈൻ കാര്യത്തിൽ ഞാനില്ല എന്ന് പറഞ്ഞ് ഊരാനുള്ള ഒരു അവസരം ട്രംപിനുണ്ടായിട്ടുണ്ട്. അത് ട്രംപ് വിനിയോഗിക്കോ ഇല്ലയോ എന്നുള്ളതെല്ലാം നമുക്ക് അടുത്ത് തന്നെ കാണാൻ പറ്റും. അതേസമയം ഈ അവസരം പുടിൻ എങ്ങനെയാണ് ഉപയോഗിക്കാൻ പോകുന്നത് എന്ന് അതും ചിന്തിക്കാൻ പോലും പറ്റാത്ത നിലയിലാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, പുടിൻ അടിക്കുമ്പോൾ ജനത്തിനധികം ദ്രോഹം ചെയ്യാത്ത തരത്തിലാണ് ഇതുവരെ അടിച്ചിരുന്നത്. ഇനി അതെങ്ങനെയാണ് വരാൻ പോകുന്നത്, പുടിൻ അതെങ്ങനെയാണ് പ്രതികരിക്കാൻ പോകുന്നത് എന്നുള്ളതെല്ലാം നമ്മൾ കാണാൻ പോവുകയാണ്. അപ്പൊ അത് വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയാണ് ഉക്രൈൻ പ്രസിഡന്റിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ ഫലം ചിലപ്പോൾ വലിയ വിനാശമായിരിക്കും ഉക്രൈന്. എങ്ങനെ റഷ്യ പ്രതികരിക്കാൻ പോകുന്നു? കാരണം റഷ്യ പ്രതികരിക്കുമ്പോൾ പിന്നെ ഒരൊറ്റ കക്ഷിയും പിന്തുണയില്ലാതെ ഒരവസ്ഥ വരും. എല്ലായിരുന്നുവെങ്കിൽ റഷ്യ അങ്ങനെയൊന്നും അടിക്കില്ല. പക്ഷെ ഇത് പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. കാരണം ട്രംപ് വന്നതിൻ്റെ ശേഷം തന്നെ ഒരു മധ്യസ്ഥം മധ്യസ്ഥം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പുട്ടിനും അത്ര വലിയൊരു അറ്റാക്കിനൊന്നും മുതിരില്ല. സ്ഥലം കയറി പിടിക്കുന്നത് വേഗത്തിലാക്കുമെന്നല്ലാതെ അതിര് കടന്ന തരത്തിലുള്ളൊരു അറ്റാക്കൊന്നും നടത്തില്ല. പക്ഷെ ഇപ്പോഴതല്ല സാധ്യത വന്നിരിക്കുന്നത്. സ്ഥലം പിടിക്കുന്ന മാത്രമല്ല, ചിലപ്പോൾ പുടിൻ പ്രതികരിക്കുന്നത് ചിലപ്പം കുറച്ച് കടന്ന നിലയിലാകാൻ സാധ്യതയുണ്ട്. സാധ്യതയില്ലായിരിക്കൊന്നുമില്ല. കാരണം ഇതെല്ലാം നമുക്ക് കാര്യങ്ങൾ പൊതുവേ ചിന്തിച്ചാൽ മനസ്സിലാകുന്ന തരത്തിലാണ് ഈ വിഷയം വന്നിരിക്കുന്നത്. ഇത് അധികം ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരാൾ മധ്യസ്ഥത്തിന് ഇറങ്ങിയ ഉടനെ എതിരായിട്ട് കയറി അടിക്കുക എന്നുള്ള അതിലും കൈമൽ വല്ലതും ഉണ്ടെങ്കിൽ, അത്രയും ഇതെല്ലാം ഉണ്ടായിരുന്നുവെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാം. ഉക്രൈൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയാലോ. ആ അവസ്ഥയിൽ ഇങ്ങനെ പ്രതികരിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? അത് അല്പം ചിന്തിച്ചാൽ മനസ്സിലാകുന്നത് തന്നെയാണ്. പക്ഷെ എന്നാലും പുടിൻ സാധാരണ നിലയിൽ എന്ത് ചെയ്യുമ്പോഴും ജനങ്ങളെ ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അധികം ജനങ്ങൾക്ക് നഷ്ടമില്ലാത്ത തരത്തിൽ, ദോഷം വരാത്ത തരത്തിലാണ് പ്രതികരിക്കുന്നത്. പക്ഷെ ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്നെല്ലാം കണ്ടറിയേണ്ടിയാണ്. എന്തായാലും ഇനി അങ്ങോട്ട് ആ യുദ്ധത്തിൻ്റെ പോക്ക് അത്ര സ്മൂത്തായിട്ട് തോന്നുന്നില്ല. ഉക്രൈൻ ഒരു വലിയ പ്രശ്നങ്ങളെ ചിലപ്പോൾ നേരിടേണ്ടി വരും. അതും അധികവും ഒറ്റക്കാകാനാണ് സാധ്യത. ട്രംപ് എന്തായാലും കൈയൂരുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി മറ്റുള്ള രാഷ്ട്രങ്ങളെല്ലാം എത്ര, അമേരിക്ക ഇല്ലെങ്കിൽ മറ്റുള്ള രാഷ്ട്രങ്ങൾ എത്ര സപ്പോർട്ട് ചെയ്യും, അതെല്ലാം ഇനി കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും ഒറ്റ നോട്ടത്തിൽ തോന്നുന്നത് വിനാശകാലേ വിപരീത ബുദ്ധി.